ഹായ്, നമസ്കാരം. ഞാൻ Doctor Bishrul Hafi, chief physician, Zara Health. നമുക്കെല്ലാവർക്കും കഴിക്കാൻ വളരെയധികം ഇഷ്ടമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഈത്തപ്പഴം. ഈത്തപ്പഴം അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞ് കഴിക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കുമല്ലോ. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസും വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും വളരെയധികം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഈത്തപ്പഴം. ഈത്തപ്പഴത്തിൽ ധാരാളം ഫൈബർ അടങ്ങിയത് കൊണ്ട് ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന എൽ ഡി എൽ കൊളസ്ട്രോൾ അഥവാ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനധികം ഇത് വളരെയധികം സഹായകരമാണ്. ഈത്തപ്പഴത്തിൽ കാൽഷ്യവും ഫോസ്ഫറസും മാഗ്നീഷ്യവും ധാരാളം അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെ സംരക്ഷണത്തിനും എല്ലുകളുടെ ബലപ്പെടുത്തുന്നതിനും വളരെയധികം ഗുണപ്രദമാണ്. പ്രത്യേകിച്ചും സ്ത്രീകളിൽ ആർത്തവം നിൽക്കുന്ന സമയത്തുണ്ടാകുന്ന എല്ലുകളുടെ ബലം കുറയുക, എല്ലുകളുടെ അകത്ത് അതിൻ്റെ സാന്ദ്രത കുറയുന്ന പ്രശ്നത്തിനൊക്കെ ഈത്തപ്പഴം നല്ലൊരു റെമഡിയാണ്. അതുപോലെ സ്ത്രീകളിലും പുരുഷന്മാരിലും പ്രായമായി വരുമ്പോഴുണ്ടാകുന്ന ഓസ്റ്റിയോപോറോസിസ് അതായത് എല്ലുകളുടെ തേയ്മാനത്തിനും ഇത് നല്ലൊരു റെമഡിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈത്തപ്പഴത്തിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും കണ്ണിൽ ഉണ്ടാകുന്ന ഡ്രൈനെസ്സിനും ചൊറിച്ചിലിനും പ്രത്യേകിച്ചും രാത്രിയിലുള്ള കണ്ണിൻ്റെ കാഴ്ച ഇമ്പ്രൂവ് ചെയ്യുന്നതിന് ഈത്തപ്പഴത്തിലുള്ള വൈറ്റമിൻ എ കൊണ്ട് വളരെയധികം സഹായകമാണ്. ഇന്ന് നമ്മളിൽ പലരും വളരെ പ്രതികൂലമായ കാലാവസ്ഥയിലും വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷനിലൊക്കെ ജോലി ചെയ്യുന്നവരാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് സ്പേമിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ നന്നായിട്ട് കുറഞ്ഞു വരിക. ഇതിന് റെമഡിയായിട്ട് ദിവസവും ഒരു അഞ്ച് ഈത്തപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. രാവിലെ എണീക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ചുമയുണ്ടാവുക, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വിട്ടുമാറാത്ത ചുമയുണ്ടാകുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ സിവിയറായിട്ട് അലർജിയുള്ള ആൾക്കാരാണെങ്കിലൊക്കെ നല്ലൊരു റെമഡി ആയിട്ട് നമുക്ക് ഈത്തപ്പഴത്തെ ഉപയോഗിക്കാവുന്നതാണ്. ഈത്തപ്പഴം കുറച്ച് തേനിൽ മിക്സ് ചെയ്തിട്ട് ഡെയിലി കഴിക്കുകയാണെങ്കിൽ ഈ ചുമയുടെ പ്രശ്നം കുറയ്ക്കാൻ വളരെയധികം നല്ലതായിരിക്കും. കാരണം ഇതിലെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന ആൻറ്റി ഓക്സിഡൻസ് വളരെയധികം അടങ്ങിയിട്ടുണ്ട്. ഈത്തപ്പഴം തേനിലിട്ട് കഴിക്കുന്നത് വളരെയധികം ഗുണപ്രദമാണ്. ഇതുണ്ടാക്കുന്ന വിധം ഒരു കിലോ ഈത്തപ്പഴം നമ്മളൊരു അര കിലോ തേനിൽ ഒരു പതിനഞ്ച് ദിവസത്തേക്ക് ഒരു ചില്ലുഭരണി സംഭരിച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ ദിവസം കഴിക്കുകയാണെങ്കിൽ സ്ത്രീകളിൽ ഉണ്ടാകുന്ന വിളർച്ച, പ്രത്യേകിച്ചും ഇരുമ്പിൻ്റെ അംശം കുറഞ്ഞിട്ടുണ്ടാകുന്ന അനീമിയ പോലുള്ള കണ്ടീഷന് വളരെയധികം ഗുണപ്രദമാണ്. കുട്ടികൾക്ക് തന്നെ നമ്മൾ ഈ മിശ്രിതം കഴിക്കാൻ കൊടുക്കുകയാണെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ ഫലപുഷ്ടിക്കും അതുപോലെ അവരുടെ കാഴ്ചശക്തിക്കും അവരുടെ വളർച്ചയുടെ സമയത്തുള്ള എല്ലിൻ്റെ പുഷ്ടിക്കുമൊക്കെ വളരെയധികം ഗുണപ്രദമാണ്. സ്ഥിരമായി ഈത്തപ്പഴം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബ്ലഡ് ഷുഗർ വളരെയധികം കൂടുതലാണെങ്കിൽ അവർ സ്ഥിരമായി ഈത്തപ്പഴം കഴിക്കാതിരിക്കുക നല്ലത്. നോമ്പെടുക്കുന്നവരിലാണെങ്കിൽ പ്രമേഹ രോഗികൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴം സെലക്ട് ചെയ്യുമ്പോൾ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഈത്തപ്പഴങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഈത്തപ്പഴങ്ങളാണ് ബോമൻ, ഷുക്രി, അജ്വാൻ ഇത്തരം ഇനങ്ങളൊക്കെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഈത്തപ്പഴങ്ങളാണ്. ഗുദരി, സല്ലാജ്, മക്തമി പോലുള്ള ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടിയിട്ടുള്ള ഈത്തപ്പഴങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഈത്തപ്പഴം കഴിക്കുന്ന സമയത്ത് ഇത്തരം ഗുണങ്ങൾ കൂടി ശ്രദ്ധിക്കുമല്ലോ. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.